നമസ്കാരം. Media Companion വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമുക്കെല്ലാം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപ ലഭിച്ചു. Christmas പുതുവത്സരം പ്രമാണിച്ചാണ് ക്ഷേമ പെൻഷൻ വിതരണം നേരത്തെ ആക്കിയിട്ടുള്ളത്. എന്നാൽ ഈ പെൻഷൻ തുകയിൽ കൃത്യമായിട്ട് ഈ ആനുകൂല്യം വാങ്ങുന്ന എല്ലാവർക്കും തന്നെ, അതായത് സാമൂഹിക സുരക്ഷാ പെൻഷനാണ് നമുക്ക് ലഭിക്കുന്നത് എങ്കിൽ കൃത്യമായിട്ടുള്ള പരിശോധനകളൊക്കെ വരും വർഷങ്ങളിലുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയാറിലൊക്കെ സോഷ്യൽ ഓഡിറ്റിംഗൊക്കെ കൂടുതൽ സജീവമായിട്ട് നടപ്പിലാക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. അത് അർഹതയുള്ളവരെ കണ്ടെത്തി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ച് നൽകുന്നതിനും അതോടൊപ്പം തന്നെ അനർഹരായവരെ കണ്ടെത്തി അവരെ പുറത്താക്കി കഴിഞ്ഞാൽ കൃത്യസമയത്ത് പെൻഷൻ നൽകാൻ സാധിക്കും, പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ സാധിക്കും. അങ്ങനെ ഒട്ടനവധി നേട്ടങ്ങളും സർക്കാരിന് ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പരിശോധനയെ പ്രധാനമായിട്ടും നോക്കുന്നത് നമ്മളുടെ വീടുകളിൽ എ സി ഉണ്ടോ, പെൻഷൻ ഗുണഭോക്താവിൻ്റെ വീട്ടിൽ എ സി ഉണ്ടോ, പെൻഷൻ ഗുണഭോക്താവിന് വാഹനമുണ്ടോ, പെൻഷൻ ഗുണഭോക്താവിൻ്റെ വീട് രണ്ടായിരം സ്ക്വയർ ഫീറ്റോ അതിന് മുകളിലോ വിസ്തീർണമുള്ളതാണോ, ഇതൊക്കെയാണ് പ്രാരംഭഘട്ടത്തിൽ പ്രധാനമായിട്ട് പരിശോധിക്കുക. ഇനി ഇതോടൊപ്പം തന്നെ ആദായ നികുതി അടയ്ക്കുന്നവർ, രണ്ട് ഏക്കറിൽ കൂടുതൽ സ്ഥലവിസ്തൃതിയുള്ളവർ, കുടുംബ വാർഷിക വരുമാനം പരിഗണിക്കുമ്പോൾ വിവാഹിതരാകാത്ത മക്കളുടെ ഉൾപ്പെടെ വരുമാനം പരിഗണിക്കും. അതുകൊണ്ട് തന്നെ ഇതെല്ലാം പരിശോധിക്കുമ്പോൾ ഒരു ലക്ഷത്തിന് മുകളിൽ വരുമാനമുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങൾ സർക്കാർ ഇതിൻ്റെ ഭാഗമായിട്ട് പരിശോധനാ വിധേയമാക്കിയേക്കാം. പെൻഷൻ വാങ്ങുന്ന വ്യക്തികൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചേക്കുക. ഇനി അനർഹമായിട്ടാണ് ആനുകൂല്യം വാങ്ങുന്നത് എന്ന് ബോധ്യമുണ്ടെങ്കിൽ പെൻഷൻ പദ്ധതിയിൽ നിന്ന് സ്വമേധയാ മാറുന്നതിനുള്ള അവസരം പോലും സർക്കാർ ഒരുക്കി തരുന്നുണ്ട്. സാമൂഹിക സുരക്ഷാ പെൻഷനാണ് ഈ കാര്യങ്ങൾ ബാധകമാകുന്നത്. ക്ഷേമനിധി ആനുകൂല്യങ്ങളൊക്കെ വാങ്ങുന്നവർക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതല്ല. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ ആധാർ കാർഡുകൾ എടുത്തിട്ട് മറ്റ് പുതുക്കലുകളൊന്നും വരുത്താത്തവർക്ക് ആധാർ കാർഡുകൾ എടുത്തിട്ട് പത്ത് വർഷമായിട്ടുണ്ട് എങ്കിൽ ഇത്തരം ആധാർ കാർഡുകൾ നിർബന്ധമായിട്ട് ഡോക്യുമെൻ്റ് അപ്ഡേഷൻ നടത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഡോക്യുമെൻ്റ് അപ്ഡേഷന് വേണ്ടി രണ്ട് പ്രധാന കാര്യങ്ങളാണ് വേണ്ടത്. ഒന്ന്, നമ്മളുടെ ഐഡൻറ്റിറ്റി പ്രൂഫായിട്ടുള്ളൊരു രേഖ, അതോടൊപ്പം തന്നെ അഡ്രസ് പ്രൂഫായിട്ട് മറ്റൊരു രേഖ, അതായത് മേൽവിലാസം തെളിയിക്കുന്ന ഒരു രേഖയും അതോടൊപ്പം തന്നെ നമ്മളുടെ ഐഡൻറ്റിറ്റി തെളിയിക്കുന്ന ഒരു രേഖയും. ഇങ്ങനെ രണ്ട് വ്യത്യസ്ത രേഖകൾ ഹാജരാക്കി നമുക്ക് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ നിർവഹിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. ആധാർ വെബ്സൈറ്റ് വഴി നമുക്കിത് ചെയ്യാൻ സാധിക്കും. ഇത് നമുക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴി സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകളിൽ ഇതിനുള്ള സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഡോക്യുമെൻറ്റ് അപ്ഡേഷൻ നടത്തി ആധാർ പുതുക്കിയെടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. പുതുക്കിയെടുക്കാത്ത ആധാർ കാർഡുകൾ ഒരുപക്ഷെ വിവിധ സേവനങ്ങൾ ഇതിനെ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. അതുമാത്രമല്ല, ഈ കെ വൈ സി പോലുള്ള പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് തുടർച്ചയായിട്ട് പരാജയപ്പെടുന്നു, ഫോണിലേക്ക് ഒ ടി പി വരാതെയാകുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പല ബുദ്ധിമുട്ടുകളുണ്ടാകാം. അതുകൊണ്ട് തന്നെ നമ്മളുടെ ആധാർ കാർഡുകൾ സജീവമായിട്ട് നിലനിർത്തുന്നതിന് വേണ്ടി, അപ്പോൾ ആനുകൂല്യങ്ങൾ മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടിയും മറ്റ് സേവനങ്ങൾ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയും ആധാർ സേവാ കേന്ദ്രങ്ങൾ, അക്ഷയ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെത്തിയോ മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴിയോ ഈ ആധാർ അപ്ഡേഷൻ ചെയ്യണമെന്ന് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു പദ്ധതിയാണ് കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതി.
ഈടില്ലാതെ രണ്ട് ലക്ഷം രൂപയും ഈട് കൂടി സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ സ്ഥലവിസ്തൃതി അടിസ്ഥാനമാക്കിയാക്കിയാണ് അഞ്ച് ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കുന്നത്. അതുകൊണ്ട് നാല് ശതമാനം മാത്രമേ വാർഷിക പലിശ നിരക്കാവുന്നുള്ളൂ. കേന്ദ്ര സർക്കാരിൻ്റെ പലിശ സബ്സിഡി കൂടി ലഭിക്കുന്നത് കൊണ്ടാണിത്. അപ്പോൾ ഈ സ്കീമിലേക്ക് അപേക്ഷ വെക്കാൻ താല്പര്യമുള്ള കർഷകർ നമ്മളുടെ സിബിൽ സ്കോറൊക്കെ കൃത്യമാണ് എങ്കിൽ ഒരു തടസ്സവുമില്ലാതെ അപേക്ഷകൾ സമർപ്പിക്കാം. നമ്മളുടെ കൃഷിഭൂമി, കൃഷിഭൂമിയിൽ ചെയ്യുന്ന വിള, ഇതിനെ അടിസ്ഥാനമാക്കിയാക്കിയായിരിക്കും ബാങ്ക് വായ്പാ തുക നിശ്ചയിക്കുന്നത്. മറ്റ് വിശദ വിവരങ്ങൾക്ക് നാഷണലൈസ്ഡ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.